Hello everyone, this is Remi Manu here. എല്ലാവർക്കും Remiz The Style Makers ഇന്നത്തെ സ്പെഷ്യൽ ആയിട്ടുള്ള ഡിസൈനർ കളക്ഷൻസിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നാല് ഡിസൈൻ ഔട്ട്ഫിറ്റ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പൊ ലാസ്റ്റ് വീക്കിൽ നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഇവിടെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഓൾറെഡി ഓർഡേഴ്സ് ഒക്കെ നമുക്ക് ഡിസ്പാച്ച് ചെയ്യാനുണ്ടായിരുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ആദ്യത്തെ പാറ്റേൺ എന്ന് പറഞ്ഞൊരു റയർ കോമ്പിനേഷൻ ആണ്. നമുക്ക് ഇതുവരെ കാണാത്ത ഒരു ഫാബ്രിക്കിന്റെ കോമ്പിനേഷൻ ആണ് നമ്മളിപ്പോ ചൂസ് ചെയ്തിട്ടുള്ളത്. നാല്പത്തിയേഴ് ഇഞ്ചാണ് ടോട്ടൽ ലെങ്ത് വരുന്നത്. സ്ലീവ് ലെങ്ത് വരുന്നത് പതിനാറ് ഇഞ്ചസ് ആയിരിക്കും. സ്ലീവ് ലെങ്ത്തിലോ ടോട്ടൽ ലെങ്ത്തിലോ നമുക്ക് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. അപ്പൊ ഈ ഒരു പാറ്റേൺ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു തരം കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ വാർഡ്രോബിൽ ഇത് ഉണ്ടാവാൻ ഒരു ചാൻസും ഇല്ല. അപ്പൊ മിസ് ആക്കാണ്ട് എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്യുക. ഒരു കോളർ പാറ്റേൺ കൊടുത്തതിന് ശേഷം ഒരു വീ കട്ട് ചെയ്തിട്ട് നെറ്റ് കോട്ടയിൽ ഹക്കോബയുടെ ത്രെഡ് വർക്കോട് കൂടിയിട്ടുള്ള ഒരു പാറ്റേൺ ഓഫ് ഫാബ്രിക് നമ്മൾ അറ്റാച്ച് ചെയ്തിരിക്കുകയാണ്. കൂടെ ഈ മൂന്ന് സൈഡിലായിട്ട് നമുക്ക് ബോർഡർ വർക്ക് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സ്ലീവും അതേപോലെ തന്നെയാണ്, ഈ സെയിം ഫാബ്രിക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അതൊരു ട്രാൻസ്പെറൻസിലായതുകൊണ്ട് ഒറിജിനൽ ഫാബ്രിക് നമുക്ക് ആ ഹോൾസിലൂടെ പ്രൊജക്ട് ചെയ്ത് കാണുകയും ചെയ്യും. അത് നല്ലൊരു ഭംഗിയാണ് കേട്ടോ. എൻഡിൽ ഒരു ബോർഡർ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഏലൈനാണ് സ്റ്റിച്ചിങ് പാറ്റേൺ വന്നിട്ടുള്ളത്. റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡ് രണ്ട് പോക്കറ്റുകൾ കൂടി നമ്മൾ കൊടുത്തിട്ടുണ്ട്. നാല്പത്തിയേഴ് ഇഞ്ച് ടോട്ടൽ ലെങ്തിലും സ്ലീവ് ലെങ്ത് പതിനാറ് ഇഞ്ചസിലും ഏതെങ്കിലും തരത്തിൽ നമുക്ക് കസ്റ്റമൈസേഷൻ വേണമെങ്കിൽ അത് അവൈലബിൾ ആണ്. സ്മോൾ മുതൽ ഫൈവ് എക്സൽ വരെയാണ് നമുക്ക് പ്രൊഡക്ഷൻ അവൈലബിൾ ആയിട്ടുള്ളത്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് ഷെയർ ചെയ്യുക. നമ്മുടെ ഔട്ട്ലെറ്റും പ്രൊഡക്ഷൻ ഹൗസും വരുന്ന തൃശ്ശൂർ വടക്കേ ബസ് സ്റ്റാൻഡ് കോപ്പറേറ്റീവ് കോളേജിനടുത്ത് കല്ലിങ്ങൽ ലൈനിലെ മെരി ആർക്കേന്റെ ഗ്രൗണ്ട് ഫ്ലോർ ആണ്. അപ്പൊ ഇത്രയും എലഗന്റ് ആയിട്ടുള്ള ഒരു ഡിസൈൻ ഔട്ട്ഫിറ്റ്സ് കിട്ടുമ്പോൾ നിങ്ങൾ മിസ്സാക്കാതിരിക്കുക കേട്ടോ. റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡ് നമുക്ക് രണ്ട് പോക്കറ്റുകൾ കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പൊ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ, because ഇത്രയും കലക്കനായിട്ടുള്ള ഒരു ഡിസൈൻ, അത്രയും വേരിയേഷൻസ് ഉള്ള ഒരു കളർ ടോൺ. അപ്പൊ ഇതിൽ തന്നെ പ്രിന്റും കാര്യങ്ങളൊക്കെ പ്യുവർ ആയിട്ടുള്ള കാന്താ പ്രിന്റിൽ കോട്ടൺ ആണ് വന്നിട്ടുള്ളത്. അതിന്റെ ഒരു ഭംഗി നമ്മൾ എടുത്ത് പറയേണ്ടതാണ്. പിന്നെ നിങ്ങൾക്ക് അധികം ഒന്നും കാണാത്തൊരു കളർ കോമ്പിനേഷൻ, അതാണ് എനിക്ക് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് പറയാനുള്ളത്. നല്ലൊരു പ്രീമിയം കളർ കോംബോ ആയിട്ട് ഇത് വന്നിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ. ബാക്കി ഡീറ്റെയിൽസ് അറിയാനായിട്ട് nine eight four six triple four seven two three ഇതാണ് നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ. എത്രയും പെട്ടെന്ന് എല്ലാവരും വാട്സ്ആപ്പ് ചെയ്തോളൂ കേട്ടോ. അടുത്തൊരു ഡിസൈൻ കാണാം. നല്ല ഒരു യെല്ലോ ഷെയ്ഡില്, ഒരു മസ്റ്റാർഡ് ഷെയ്ഡ് എന്ന് പറയും, മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡില് അതിനകത്ത് പീകോക്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. പീകോക്ക് ബ്ലൂ നല്ല ഭംഗിയായിട്ട് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. കാന്താ പ്രിന്റ് ആയിട്ടുള്ള ഫാബ്രിക് തന്നെയാണ് വരുന്നത്. നാല്പത്തേഴ് ഇഞ്ച് ടോട്ടൽ ലെങ്ത്തും സ്ലീവ് ലെങ്ത് വരുന്നത് പതിനാറ് ഇഞ്ചസും ആണ്. നെക്കിൽ നമ്മൾ നല്ല ഭംഗിയായിട്ടുള്ള ഒരു നെക്ക് ഡിഫൈൻ ചെയ്തിട്ട് അതിന്റെ കൂടെ തന്നെ വിത്ത് ബോൾസിൽ ഹൈലൈറ്റ് ചെയ്തതിന് ശേഷം ഒരു ലേസിൽ ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. പ്ലസ് ഒരു ഇൻവെർട്ടഡ് ആയിട്ട് ബോക്സ് പ്ലീറ്റ് നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും. ഇത് നമ്മളൊരു സിഗ്നേച്ചർ പാറ്റേൺ ആണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ അത്രയും വെറൈറ്റി ആയിട്ടാണ് ഈ ഒരു ഡിസൈൻ നമ്മൾ ചെയ്തിട്ടുള്ളത്. സ്ലീവ് ലെങ്ത് വരുന്ന പതിനാറ് ഇഞ്ചസ് ആണ്. സ്ലീവിന്റെ എൻഡിൽ നമ്മൾ ചെയ്തിട്ടുള്ളത് ഒരു ചെറിയ ബോർഡർ, കാരണം നെക്ക് ഇത്ര ഹെവിയാണ്. അപ്പൊ അതിനോട് ഏറ്റവും നല്ല രീതിയിൽ സ്യൂട്ട് ആവുന്ന രീതിയിലാണ് ബോർഡർ ഹൈലൈറ്റ് ചെയ്തിട്ട് വീണ്ടും ഒരു ലേസിൽ നമ്മൾ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡ് രണ്ട് പോക്കറ്റ് കൂടി നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു പാറ്റേൺ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ് ഇത്. ആക്ച്വലി നമുക്ക് അത്യാവശ്യം ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ടോ ഡെയിലി വെയർ ഒക്കെ ആയിട്ടോ നമ്മൾ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്, പുറത്തു പോകുന്ന ആൾക്കാരാണ്, അങ്ങനെയൊക്കെ പ്രിഫർ ചെയ്യാൻ പറ്റിയിട്ടുള്ള സ്റ്റണ്ണിങ് ആൻഡ് എലഗന്റ് ആയിട്ടുള്ള ഒരു ഡിസൈനർ കുർത്തി ഔട്ട്ഫിറ്റ് ആണ്. സോ ഈ ഒരു പാറ്റേൺ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്യാൻ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ അടുത്തൊരു ഡിസൈൻ കാണാം.
അടുത്ത ഡിസൈൻ കണ്ടോ, നല്ല കളറാണല്ലേ? നമുക്ക് എല്ലാവർക്കും ഭയങ്കര പ്ലസന്റ് ആയിട്ട് തോന്നുന്ന ആ, ഒരു ബ്ലൂ ഷെയ്ഡ് ആണ്. എനിക്ക് തോന്നണേ നമ്മൾ സ്മോൾ മുതൽ ഫൈവ് എക്സൽ വരെ നമുക്ക് സൈസസ് അവൈലബിൾ ആണ്. ഏത് സൈസിലുള്ള ആൾക്കാണെങ്കിലും ഏത് ഒരു സ്കിൻ ടോണിലുള്ള ആൾക്കാണെങ്കിലും നല്ല എലഗന്റ് ആയിട്ട് ഫീൽ ചെയ്യുന്ന ഒരു കളർ കോമ്പിനേഷൻ ആണ്. അപ്പൊ ഇതിൽ കോട്ടണും നമുക്ക് ജോർജറ്റും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഈ ഒരു പാറ്റേൺ നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. ഒരു കോളർ പൊസിഷൻ കൊടുത്തിട്ട് ഒരു ചെറിയൊരു ബാസ്ക്കറ്റിനൊക്കെ കൊടുത്തതിന് ശേഷം അതിനോട് ചേർന്നിട്ട് ഒരു ജാക്കറ്റ് പോലെ ഒരു അറ്റാച്ച്മെന്റ് ആണ് ജോർജറ്റ് ഫാബ്രിക്കിൽ ചെയ്തിട്ടുള്ളത്. അപ്പൊ അകത്ത് ഓൾ ടുഗദർ പോയിട്ടുള്ളത് കോട്ടൺ ഫാബ്രിക് ആണ്. നല്ല ഭംഗിയുള്ള പ്രിന്റും കാര്യങ്ങളാണ്. ബാക്കിലും ഇതുപോലെ പ്ലെയിൻ നമ്മൾ ഒറിജിനൽ ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക് തന്നെയാണ് പുറകിൽ യൂസ് ചെയ്തിട്ടുള്ളത്. രണ്ട് സൈഡിലും നമുക്ക് പോക്കറ്റ്സ് അവൈലബിൾ ആണ്. സ്ലീവിന്റെ എൻഡിൽ നമുക്ക് ഈ ചെസ്റ്റ് പാർട്ടും ഇതിന്റെ ഫ്രണ്ടിലൊക്കെ നല്ല ഹെവി ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ എലഗന്റ് ആയിട്ടൊക്കെ തന്നെ ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതിൽ ചെറിയൊരു ബോർഡർ മാത്രമാണ്, ഒരു വൺ ഇഞ്ചിന്റെ ബോർഡർ മാത്രമാണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആയിട്ട് വന്നിട്ടുണ്ട്. എസ്പെഷ്യലി നമ്മളിങ്ങനെ കോളർ വെച്ചതിന് ശേഷം ഇങ്ങനെ ഒരു ബാസ്ക്കറ്റിനൊക്കെ വളരെ റയർ ആയിട്ടാണ് നമുക്ക് കാണാൻ പറ്റാറ്. സോ ഈ ഒരു പാറ്റേൺ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. അപ്പൊ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ അറിയാനായിട്ട് nine eight four six triple four seven two three നമ്മുടെ സ്വന്തം വാട്സ്ആപ്പ് നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് എല്ലാവരും വാട്സ്ആപ്പ് ചെയ്യാം കേട്ടോ. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ പാറ്റേൺസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് ഷെയർ ചെയ്യുക. നമ്മുടെ ഷോപ്പും ഔട്ട്ലെറ്റും വരുന്നത് തൃശ്ശൂർ വടക്കേ ബസ് സ്റ്റാൻഡിൽ കോപ്പറേറ്റീവ് കോളേജിനടുത്ത് കല്ലിങ്ങൽ ലൈനിൽ മരിയ ആർക്കേന്റെ ഗ്രൗണ്ട് ഫ്ലോറിലാണ്. അപ്പൊ ഇത്രയും എലഗന്റ് ആയിട്ടുള്ള ഒരു ഡിസൈൻ, നല്ല കളർ കോമ്പിനേഷൻ ആണ്. ഞാൻ പറഞ്ഞല്ലോ, അതായത് ലൈറ്റ് കളർ ഇഷ്ടമുള്ള ആൾക്കാർക്കാണെങ്കിലും ഏഹ് ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കളർ അന്വേഷിച്ച് നടക്കുന്ന ആൾക്കാർക്കാണെങ്കിലും ഈ ഒരു സ്റ്റിച്ചിങ് ഡിസൈൻ ഒക്കെ ഭയങ്കര എലഗന്റ് ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അത് കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാനും നല്ല അടിപൊളിയാണ് കേട്ടോ. ഒട്ടും സമയം കളയണ്ട, എത്ര പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. അടുത്തൊരു ഡിസൈൻ കൂടി കാണാം. ആണ് ഞാനിപ്പോ വെയർ ചെയ്തിട്ടുള്ളത്. നമ്മുടെ പ്രൊഡക്ഷൻ ടീം ആണെങ്കിലും ഇവിടുത്തെ മാസ്റ്റർ ആണെങ്കിലും ഡിസൈനർ ക്രൂ ആണെങ്കിലും ഒരുപാട് പേരോട് ചോദിച്ചു ഈ വീക്കിൽ ഒരു മങ്കി ഹാർട്ടിന്റെ ആവശ്യമുണ്ടോ. പക്ഷെ എനിക്ക് എന്താ പറയണേന്ന് അറിഞ്ഞൂടാ, അത്രയധികം എൻക്വയറീസ് ആണ് ഈ ഒരു പാറ്റേൺ. Remiz The Style മേക്കേഴ്സിന്റെ ഒരു സൂപ്പർ ഹിറ്റ് ഡിസൈൻ ആയിട്ട് മങ്കി ഹാർട്ട് ഡിസൈൻ മാറിക്കഴിഞ്ഞു. ഒരുപാട് കസ്റ്റമേഴ്സ് സ്റ്റോറിൽ വന്ന് ഡയറക്റ്റ് ചോദിക്കാറുണ്ട് മങ്കി ഹാർട്ട് ഡിസൈൻ ഉണ്ടോ എന്നുള്ളത്. അപ്പൊ നമ്മളിവിടെ അവൈലബിൾ ആയിട്ടുള്ള ഫാബ്രിക്സിൽ അവർക്ക് വേണ്ടി കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് അടിപൊളിയായിട്ടുള്ള ഈ ഒരു ബ്ലൂ ഷെയ്ഡ് ആണ്. റയർ ആയിട്ടുള്ള ഒരു കളറാണ്. ഇതുപോലൊരു ബ്ലൂ ഒരു പക്ഷെ നിങ്ങൾക്ക് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഞാൻ തന്നെ എനിക്ക് തോന്നണേ ഇത്രയും നല്ലൊരു ബ്ലൂ ഷെയ്ഡ് ഇപ്പൊ ഫസ്റ്റ് ടൈം ആണെന്ന് തോന്നുന്നു ഈ ഒരു കളറിൽ നമ്മൾ വരുന്നത്. ബ്ലൂ കോമ്പിനേഷൻ റെഡിഷ് മെറൂൺ വന്നിട്ടുണ്ട്, പക്ഷെ ഇങ്ങനത്തെ ഒരു ബ്ലൂ ഷെയ്ഡ് വളരെ കുറവായിരിക്കും. അപ്പൊ കാന്താപ്രിന്റിൽ തന്നെ കോട്ടണിലാണ് വന്നിട്ടുള്ളത്. പിന്നെ മങ്കി ഹാർട്ടിന്റെ ഒരു ഫിനിഷിങ് എല്ലാ പാറ്റേൺസിനെ പോലെ തന്നെ അടിപൊളിയാണ്, ഉഗ്രനാണ്. ഇതിന്റെ ഒരു സ്പെഷ്യലിസ്റ്റ് തന്നെയാണ് ഇവിടെ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ നെക്ക് പാറ്റേൺ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ട് ലൈനിങ് പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. മങ്കി ഹാർട്ടിനെ ഹൈലൈറ്റ് ചെയ്യാനായിട്ട് ഒരു ലേസ് ഹോൾ ചെയ്തിട്ടുണ്ട്. Then ഒരു ക്ലോത്ത് ബട്ടൺ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. താഴെ ഇൻവെർട്ടർ ആയിട്ട് ബോക്സ് പ്ലേറ്റിന്റെ അകത്തും ഈ ഒരു ഫാബ്രിക് തന്നെയാണ് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡ് രണ്ട് പോക്കറ്റുകൾ കൂടി കൊടുത്തിട്ടുണ്ട്. സ്ലീവ് കണ്ടോ, നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള സ്ലീവ് ആണ്. അപ്പൊ ഇത് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്. ഏലനാണ് സ്റ്റിച്ചിങ് പാറ്റേൺ വന്നിട്ടുള്ളത്. സ്മോൾ മുതൽ ഫൈവ് എക്സൽ വരെ നമുക്ക് പ്രൊഡക്ഷൻ അവൈലബിൾ ആണ്. ഏത് സൈസിലേക്കാണെങ്കിലും കസ്റ്റമൈസ് ചെയ്യാൻ നമുക്ക് പറ്റും. ഇത്രയും റയർ ആയിട്ടുള്ള ഒരു കോമ്പിനേഷനിൽ ചെയ്തിട്ടുള്ള ഒരു മങ്കി ഹാർട്ട് ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ. ബാക്കി ഡീറ്റെയിൽസ് അറിയാനായിട്ട് nine eight four six triple four seven two three നമ്മുടെ സ്വന്തം വാട്സ്ആപ്പ് നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് എല്ലാവരും വാട്സ്ആപ്പ് ചെയ്യാം. Remiz The Style മേക്കേഴ്സിന്റെ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്.
നാല് ഡിസൈനർ ഔട്ട്ഫിറ്റ്സുമായിട്ടാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. ഏതാണോ നിങ്ങളുടെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കമന്റ് ചെയ്ത കാര്യം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ നമ്മുടെ സ്റ്റോറും ഔട്ട്ലെറ്റും ഒക്കെ തൃശ്ശൂർ വടക്കേ ബസ് സ്റ്റാൻഡ് കോപ്പറേറ്റീവ് കോളേജിനടുത്ത് കല്ലിങ്ങൽ ലൈനിൽ മരി ആർക്കേന്റെ ഗ്രൗണ്ട് ഫ്ലോറിലാണ്. ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. അടുത്ത വീഡിയോയിൽ കാണും വരെ thank you so much watching. Is Remi Manu signing off from the house of Remiz Style Makers. Take care and bye.